അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് പേരെങ്കിലും ചോദിച്ചൊരു സംശയമാണ്. ഞാൻ കുറേ യൂട്യൂബിൽ തപ്പി കിട്ടില്ല, ഞാൻ തന്നെ ലാസ്റ്റ് ഇരുന്ന് അങ്ങോട്ട് പഠിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനൊരു മിക്സർ ഉണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ഫോണിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യാം മിക്സറിൽ നിന്ന്, അതുപോലെ ലാപ്ടോപ്പിലേക്ക്. അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ്, ഫോണിലേക്ക് കണക്ട് ചെയ്താൽ ഇപ്പോൾ നമ്മൾ ടിക്ടോക്ക് live മറ്റൊക്കെ live ഇടുകയാണെങ്കിൽ അവിടുന്ന് ഗസ്റ്റിലുള്ള ആളുകൾക്ക് ഇങ്ങോട്ടൊരു സംസാരിച്ചാൽ കേൾക്കാൻ പറ്റാത്തൊരവസ്ഥ. നമ്മൾ അങ്ങോട്ട് പറയുന്നത് കേൾക്കാം, പക്ഷെ ഇങ്ങോട്ട് പറഞ്ഞാൽ നമുക്ക് കേൾക്കില്ല. അപ്പം അതിനൊരു പരിഹാരം ഇപ്പം പറഞ്ഞുതരാം. ഇങ്ങനെ ഒരു മിക്സറുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇത്രയും കേബിൾ കുറച്ച് വേണ്ടി വരും. അതിന് വേണ്ടത് പറഞ്ഞു തരാം തലക്കെന്ന്. ആദ്യം ഇതുപോലത്തെ ഇതുപോലെ രണ്ട് തലയുള്ള ലെഫ്റ്റ് ആണ് റൈറ്റ് ഉണ്ടായിരിക്കുക. പിന്നെ ഈ ഒരു തല ദാ ഈ ഒരു തല, അതായത് ആ മൈക്കിൻ്റെ ഇതിലേക്ക് കൊടുക്കാനുള്ള രണ്ട് ഇത്, മൈക്കിൻ്റെ അല്ല, അത് ഔട്ട്പുട്ട് വരുന്ന രണ്ട് ഹോളിലേക്ക് കൊടുക്കാനുള്ളത്. അതുപോലെ തന്നെ മറ്റേ തല ഇതുപോലെ ഒന്ന്, അത് പീസിലേക്ക് കൊടുക്കാൻ ഒക്കെ പറ്റും. പീസിൻ്റെ മൈക്കിൻ്റെ അതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള സൗണ്ട് നേരെ കിട്ടും. അപ്പം ഇതൊക്കെ മനസ്സിലായല്ലോ. അപ്പം ഇത് അവിടെ കുത്തട്ടെ. നീല ലെഫ്റ്റിന് കൊടുത്തു, ഇത് റൈറ്റിനും കൊടുത്തു. ഇത് നേരെ വന്ന് ഞാൻ പീസിൻ്റെ മൈക്കിലേക്ക് കൊടുത്തു. അപ്പം ഇനി കമ്പ്യൂട്ടറിൽ ആ ശബ്ദം ക്ലിയർ ആയിട്ട് കേൾക്കും. അപ്പം കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കില്ല. ഇനി ഫോണിലേക്ക് കൊടുക്കുന്നത്, ഫോണിലേക്ക് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻസ് പറഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഔട്ട് പിന്നെ രണ്ട് ഔട്ടായി ഉണ്ടാവുമല്ലോ. അപ്പം അതിൽ ഒരു ഔട്ടാണ് ഇത്. പക്ഷെ ഇതിൽ സൗണ്ട് സൗണ്ട് പകുതിയാണ് വരിക. ഫുൾ സൗണ്ട് കൊടുക്കുമ്പോൾ പകുതി സൗണ്ട് വരിക. ഇങ്ങനത്തെ ഒരു കേബിള്, ഇതിന് ഫുൾ ഡീറ്റെയിൽസ് കാട്ടിത്തരാം. ഞാൻ കൊടുത്ത രീതിയാണ് പറഞ്ഞത്. ഇങ്ങനത്തെ ഒരു കേബിള്, അതായത് ഈ രണ്ട് തല ഇങ്ങനെ വരുന്നത്, അതായത് ഉള്ളിൽ കൊള്ളണല്ലോ, ഒരു തല ഇങ്ങനെ വരുന്നത്. അപ്പം എന്ത് ചെയ്യുക, ചോപ്പിലേക്ക് ചോ വെള്ളയിലേക്ക് വെള്ള വെച്ച് കൊടുക്കുക, ചോപ്പിലേക്ക് ചോപ്പ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പം ഈ ഒരു തല കിട്ടിയല്ലോ. ഇത് പിന്നെ ഈ തല കിട്ടിയില്ലേ, ഈ തലയിലേക്ക് വേറൊരു പിന്ന് ആവശ്യമുണ്ട്. ആ പിന്നാണ് ഈ ഗോൾഡ് കളറുള്ള പിന്ന്. അപ്പൊ ഈ പിന്ന് എന്ത് ചെയ്യുക, ബാക്ക് ഭാഗം മൈക്കിൻ്റെ അതായത് വലിയ പിന്ന്, അതായത് ഇങ്ങനെ ഹോളുള്ള പിന്ന് കൊള്ളിക്കാനുള്ളതാണ്. ഈ തല അവിടെ ചെറുതായിരിക്കും. അപ്പോൾ ഈ ഒരു പിന്നിലേക്ക്, ഇത് വീഡിയോ ചെയ്യാൻ കുറച്ച് റിസ്ക് ഉണ്ട് മക്കളെ. ഈ ഒരു തല, ഒരു മിനിറ്റ്, ഈ ഒരു തല ഇതിലേക്കാണ് കയറ്റി കൊടുക്കുക. വലിയ കയറ്റിയുമായിട്ടോ ഉറക്കം കുത്തിപ്പിടിച്ച് കയറ്റൊന്നും വേണ്ട. എന്നിട്ട് ഈ മൈക്കിന്റെ ഇത് വരുന്ന ഈ പിന്നിതാ, ഈ പിന്ന് ഈ പിന്നിലേക്ക് ബാക്ക് കൂടി എല്ലാം കയറ്റി കൊടുക്കുക. അപ്പൊ ഈ മൂന്ന് പിന്നോട് ജോയിന്റ് ആയി. അങ്ങനെ ഇതിന്റെ മറ്റേ തല വരുന്നത് പൈസ മോ കുറഞ്ഞ പൈസക്ക് ചെയ്യാൻ പറ്റിയ കാര്യം പറഞ്ഞ കേട്ടോ, ഡയറക്റ്റ് ഉണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ കൊടുത്ത പിന്നിന്റെ തല മറ്റേ തല ഇങ്ങനെ വരും, രണ്ട് കട്ടിങ് ഉള്ളത്. അത് നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, എന്താക്കണം, വീണ്ടും ആക്കണം. അതൊക്കെ ഒന്ന് ഊരിക്കാട്ടെ, ഇതൊക്കെ ഒന്ന് പഠിച്ചപ്പോൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇങ്ങനത്തെ മെയിൽ ഫീമെയിൽ ഇത് കിട്ടും, ഒരു ഇതിങ്ങനെ ഉള്ളതും രണ്ടിങ്ങനെ ഉള്ളതും. ഈ മറ്റുള്ള കേബിളും പറ്റും, പക്ഷെ പറ്റായൊന്നുമില്ല. അപ്പം അതിന് മുന്നേ ഇതെന്ത് ചെയ്യുക, ഈ ഒരു തല ഈ ഒരു തലയിലേക്കാണ് കയറ്റി കൊടുക്കുക. അപ്പം ഇത് രണ്ടും കൊണ്ട് സെറ്റായി. ഇതേതാണ് ഈ വന്ന പിന്നെ നിന്ന് വരുന്ന കേബിളാണിത്, അതിലേക്ക് സെറ്റായി. ഇനി ഇതിലേക്ക് ഇവിടെ മൈക്കിൻ്റെ ഇത് കാണാം, ഹെയർ ഫോണും കാണാം. ഇവിടെ ഹെയർ ഫോൺ ഹെയർ ഫോണിൻ്റെ പിന്ന് വരുന്ന ഈ ഒരു പിന്ന് ഇങ്ങനത്തെ ഒരു കണക്ടറും കൂടി അങ്ങോട്ട് വാങ്ങിക്കോളി. ലാപ്ടോപ്പിലൊക്കെ ഫോണിലൊക്കെ കുത്താൻ ഏറ്റവും ബെറ്റർ ഇതാണ്. ചിലവർക്ക് ഫോണിൻ്റെ ഈ ഒരു ഇതിലേക്ക് ഇപ്പോൾ സൂട്ടാവാൻ ചാൻസ് കുറവാണ്, ചിലപ്പോൾ സൗണ്ട് കിട്ടാറില്ല. അതായത് കുത്തുന്ന സമയത്ത് മൈക്കിൻ്റെ ചിഹ്നം ഇവിടെ മുകളിൽ കാണിക്കും, എയർഫോൺ മാത്രമല്ല മൈക്കിൻ്റെ ചിഹ്നം കൂടി കാണിച്ചാലേ വർക്കാവുള്ളൂ. അപ്പം ഈ ഒരു ഐറ്റംസ് വാങ്ങാം, ഈ ഒരു ഐറ്റംസ് വാങ്ങാം, C type U S B type ഇങ്ങനെയുള്ള എയർഫോൺ മൈക്കുള്ളത് വാങ്ങാം. എന്നിട്ട് ഈ കൊടുത്ത പിന്നുണ്ടല്ലോ, ഇതിൻ്റെ ഈ പിന്ന് ഹെയർഫോണിൻ്റെ പിന്നെടുത്തിട്ട് ഇതിൻ്റെ മൈക്കിന് കൊടുക്കുക. ഞാൻ മൈക്കിൻ്റെ പിന്ന് കൊടുത്തിട്ട് എനിക്ക് സൂട്ടാവണില്ല, ഞാൻ തിരിച്ചു കൊടുത്തു നോക്കി. അപ്പം ഇങ്ങനെ കൊടുക്കുക. ഓക്കെ, ഇപ്പം നമ്മൾ ഈ മിക്സറിൽ നിന്ന് വരുന്ന സൗണ്ട് ഉണ്ടല്ലോ, അത് ഡയറക്റ്റ് ഇപ്പോൾ <coughs> ഇതിലേക്ക് വരും. ഇതും ഫോണിലേക്ക് കൊടുക്കണ്ടേ, ഫോണിലേക്ക് തല കയറുമോ? കേറൂല. അപ്പം അതിന് ഒ ടി ജി എന്നൊരു പിന്ന് വേറെ ഉണ്ട്. ഇതാ ഈ സാധനം ഒ ടി ജി, നമ്മൾ യു എസ് ബി ഇതൊക്കെ ഫോണെന്തെങ്കിലും കോപ്പി ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒ ടി ജി സാധനം. അത് ഈ തലക്ക മേലെ ഈ വെള്ള തലൻ്റെ കൊടുക്കുക. ഒരു കൈ കൊണ്ട് വീഡിയോ പിടിക്കുന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ശരിയാക്കി തരാ.
ഇതാ അത് ഇതേമാതിരി കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ സൗണ്ട് ഫോണിലേക്ക് കിട്ടും. ഈ മിക്സറിന്ന് വരുന്ന സൗണ്ട് നേരെ ഫോണിലേക്ക് കിട്ടും. ഇനി സംശയമുള്ളവരിൻ്റെ നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചു വാട്സപ്പിൽ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് എട്ട് ഏഴ് അഞ്ച് ഏഴ് ഒൻപത് രണ്ട്. ഒന്നും കൂടി പറയാം, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് എട്ട് ഏഴ് അഞ്ച് ഏഴ് ഒൻപത് രണ്ട്. വാട്സപ്പ് മാത്രം ചെയ്താൽ മതി. എന്നിട്ട് നമ്മുടെ ഫോണിൻ്റെ സി പോർട്ടാണ് വരിക. ഈ സി പോർട്ടിൻ്റെ മെസ്സേജ് കൊണ്ട് പൊടിപൂരാണ്. ഈ സി ടൈപ്പിൻ്റെ ഇവിടെ കൊടുക്കുക. ഇവിടെ കുത്തി കൊടുത്താൽ ഇവിടെ കാണിക്കും ഇയർഫോണും മൈക്കിനും ചിഹ്നം ഒരുമിച്ച് വന്നത്. ഞാൻ സംശയം തീർത്തു. ഇങ്ങനെ വന്നാലാണ് ഫോണിലേക്ക് ഇത് വർക്ക് ആവേണ്ടതെന്ന് മനസ്സിലാവുക. പക്ഷേ നമ്മൾ പിന്നെ വെറും കേബിൾ കുത്തി കൊടുത്താൽ, ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഇതിപ്പോൾ അതിലെ മൈക്കിൻ്റെ ഇതാണ്, പക്ഷെ അവർ കാണിക്കൂല. എന്തോ വിഷയം എനിക്കും അറിഞ്ഞൂടാ. വിഷയം നോക്കി എടുത്താൽ സമയം കാര്യം നടക്കണ്ടേ. ഇത് കുത്തി കൊടുത്താൽ ഇവിടെ വെറും ഹെയർ ഫോൺ മാത്രമേ കാണിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചോ? അപ്പം അതിന് മൈക്ക് ഇതിലേക്ക് സൗണ്ട് കിട്ടൂല, ഇങ്ങനെ ചിഹ്നം വന്നാൽ മാത്രം. അപ്പം അതിന് ഇതുള്ള പണിയാണ് എന്ത്, ഈ ഈ ഈ ഈ ആ ഈ ഒ ടി ജി എന്ന സാധനം ഇതിന് സി ടൈപ്പ് ചാർജ് ചെയ്യേണ്ട ഭാഗത്ത് കുത്തി കൊടുത്താൽ ഇപ്പൊ കാണാൻ കഴിയും മൈക്കിന്റെ ചിഹ്നം കൂടി വന്നത് കണ്ടില്ലേ? ഇപ്പൊ എന്തായി, ഈ മിക്സർ എന്നുള്ള സൗണ്ട് ഡയറക്റ്റ് ഇതിലേക്ക് വരും. ഇനി ഇവിടുന്ന് പറഞ്ഞത് നമുക്ക് അങ്ങോട്ട് കേൾക്കണ്ടേ, നമുക്ക് ആ എഫക്റ്റ് ഇതിൽ വരുന്ന എഫക്റ്റ് നമുക്ക് കിട്ടണല്ലോ. അതിന് വേണ്ട ഒരു സാധനമുണ്ട്. ഇതാ ഇങ്ങനത്തെ ഒരു പിന്ന്, ഇതാ ഇതുപോലത്തെ പിന്ന് കിട്ടും. അടിഭാഗം മൈക്കിന്റെ ടൈപ്പുള്ള ഹോൾസ് കുത്തുന്ന പിന്നും ചെറിയൊരു എയർഫോൺ കുത്തുന്നു. അത് നമ്മളെ ഈ മിക്സറിലെ ഫോണ് എന്നുള്ള സാധനം ഉണ്ടല്ലോ, അവിടെ ഒന്ന് കുത്തി കൊടുക്കുക. ഇപ്പൊ അതങ്ങ് സൂട്ടായി. ഇനി നമുക്കൊരു ഹെയർ ഫോൺ എടുത്തിട്ട് ഹെയർ ഫോണിന്റെ പിന്ന് എന്ത് ചെയ്യുക, ഇവിടെ കൊടുത്ത നല്ല ചെവി നല്ല ഉഷാറായിട്ട് ഇവിടെ നിങ്ങൾ സെറ്റ് ചെയ്യുന്നതനുസരിച്ചുള്ള എക്കോ ഡിലേ ഒക്കെ കിട്ടും. ഇപ്പോൾ ഇതായി. ഇത് നമുക്ക് ഇനി വലിയ സ്പീക്കർ ഉണ്ടെങ്കിൽ സ്പീക്കർക്കും ഇയർഫോണിന്റെ പിന്ന് ഇതാ ചെറിയ പിന്നുണ്ടാവുമല്ലോ. ഇവിടെ തല എവിടെ സാധനം എവിടെയാണ് എവിടെയാണ് ആ അതാ ഇങ്ങനെ സ്പീക്കറിന്റെ സാധനം ഉണ്ടാവുമല്ലോ, പിന്നുണ്ടല്ലോ, അത് കുത്തി കുത്തിലുമ്പോൾ കേൾക്കാം. ഓക്കെ, അത് ഇവിടെയൊക്കെ സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ അതിനനുസരിച്ച് ക്ലിയർ കിട്ടും. ഇപ്പൊ ഫോണിൽ സൗണ്ട് കിട്ടി. ഇനിയാണ് നമ്മളെ വിഷയം. ഇനിയിപ്പോ ടിക്ടോക്കൊക്കെ live ഇടുകയാണെങ്കിൽ നമുക്ക് തിരിച്ചിങ്ങോട്ട് കേൾക്കണ്ടേ? ആ കേൾക്കാനുള്ള മാർഗമാണ് ഇവിടുത്തെ ഹെയർ ഫോണിന്റെ പിന്നെ ഈ പിന്നെ നമ്മൾ സി ടൈപ്പ് കൊടുത്ത പിന്നുണ്ടല്ലോ, ഇതിലെ ഈ ഹെയർ ഫോണിന്റെ ഇതാ, അത് നമ്മൾ ഇതുപോലത്തെ ഒരു കേബിള് കടി വാങ്ങാൻ കിട്ടും. ഇതിപ്പോൾ ഞാൻ ഏച്ച് കൂട്ടിയതാണ്, ഗൾഫിലായതുകൊണ്ട്. നാട്ടിലാണെങ്കിൽ കിട്ടും, ഇവിടെ ഉണ്ടോ എനിക്കറിയില്ല. ഇതിപ്പോൾ ഞാൻ കുറച്ച് കേബിൾ ഫുള്ള് കേബിളാണല്ലോ പൊന്നേര കാക്കാന്ന് പറയണ്ട, പഠിച്ചുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ ഒരു പിന്നുണ്ടാവും മൈക്കിൻ്റെത് വരുന്നത്, അതിൻ്റെ മറ്റേ തല ഇങ്ങനെ വരുന്നത്. അപ്പോൾ അത് കൂട്ടി യോജിക്കാണ്ട് ഡയറക്റ്റ് ഉള്ള വലിയ പിന്ന്. ഇവിടെ സാധനം എവിടെ ഇപ്പോൾ സാധനം പിന്നുണ്ട്, സെപ്പറേറ്റ് വേറെ പിന്ന് കിട്ടലുണ്ട്, പിന്നുണ്ട്. ഇതുപോലത്തെ വണ്ണുള്ള പിന്നെ തന്നെ നേരെ കേബിളും കൊടുക്കണ്ട, അങ്ങനെ പറഞ്ഞാൽ അവരുണ്ടാക്കി തരും, അല്ലെങ്കിൽ കടയിൽ കിട്ടും. അപ്പം ഞാൻ അതെന്താക്കി ഇതൊക്കെ ജോയിൻ്റ് ആക്കട്ടെ. അപ്പം ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ കേബിളിൽ ഡയറക്റ്റ് ഇങ്ങനെ വരുന്ന ഇത് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇപ്പം കിട്ടാത്തതുകൊണ്ട്, എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ജോയിൻ്റ് ആക്കിയത് മാത്രം. എന്നിട്ട് ലൈന് ഇന്നിലേക്ക് കൊടുക്കുക, മിക്സറിൻ്റെ ഇന്നിലേക്ക് കൊടുക്കുക. ആ ഇന്നിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതവിടെ സെറ്റാവും. ഇവ സൗണ്ട് കേൾക്കണ്ടേ? കേൾക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഹെയർ ഫോണിൻ്റെ അവിടെ നമ്മൾ ഈ സാധനത്തിൻ്റെ മറ്റേ തല, അത് തല വരൽ ഇങ്ങനത്തെ പിന്നേക്കാരം, ഈ പിന്ന് ഇതിൻ്റെ ഇവിടെ കൊടുക്കുക, മനസ്സിലായി? ഇവിടെ കൊടുക്കുക. ഇങ്ങനെ കൊണ്ട് ഉള്ളിൽ കയറ്റി കഴിഞ്ഞാൽ നമ്മൾ ടിക്ടോക്ക് live ചെയ്യുമ്പോൾ നമുക്ക് അവരിങ്ങോട്ട് പറയുന്നതും കേൾക്കാം. ആകെ പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ ഇങ്ങോട്ട് പറഞ്ഞ് കേൾക്കൂല, എന്ത് ഈ ഒരു സിസ്റ്റം ഇല്ലെങ്കിൽ. അപ്പോൾ അവിടുന്ന് പറയുന്നതും കേൾക്കാം, ആ സൗണ്ട് നേരെ വരുന്നത് മിക്സറിലേക്കായിരിക്കും. അപ്പോൾ അവിടുന്ന് വരുന്ന ശബ്ദം നമുക്ക് കൂട്ടിയോ കുറക്കുക എന്തൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇയർഫോണിലൂടെ കേൾക്കാനും പറ്റും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്. ഞാൻ അവസാനം അത് കണ്ടുപിടിച്ച് മക്കളെ. ഇനി സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പിൽ പോന്നോളി, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് എട്ട് ഏഴ് അഞ്ച് ഏഴ് ഒൻപത് രണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരം അയക്കുന്നെങ്കിൽ ഒരു ലൈക്ക് തരിക, നിങ്ങളെ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക, അറിയോ അറിയില്ല എന്നുള്ള കമൻറ്റ് നിങ്ങൾ അറിയിക്കുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക.